നിങ്ങളുടെ പ്രശ്നം എന്താണ്? ജോലിയാണോ പ്രശ്നം? ജയിൽ മോചനമാണോ? അതല്ല വിസ പ്രശ്നമാണോ? തസ്ബീഹാത്ത് വർദ്ധിപ്പിക്കാൻ, തസ്ബീഹാത്ത് വർദ്ധിപ്പിക്കാൻ അത്ഭുതങ്ങൾ കാണപ്പെടും. എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? മുസ്ലിമീങ്ങൾ ഖുർആൻ കഴിഞ്ഞാൽ ആധികാരികമായി കാണുന്ന പരിശുദ്ധമായ ബുഖാരി ഷരീഫിന്റെ ഏറ്റവും അവസാനത്തെ ഹദീസ് ഏതാണെന്ന് നാം ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ആ ഹദീസ് ഇങ്ങനെയാണ്, അതിന്റെ മലയാളം ഇങ്ങനെയാണ്: നാവിന് പറയാൻ ചൊല്ലുവാൻ വളരെ മൃദുലമായിട്ടുള്ള എളുപ്പമായിട്ടുള്ള രണ്ട് കലിമത്തുകൾ, എന്നാൽ മീസാനിൽ ഭയങ്കര തൂക്കം തൂങ്ങുന്നതുമായ രണ്ട് കലിമത്തുകൾ, റഹ്മാനായ റബ്ബിന് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് കലിമത്തുകൾ, സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അലീം. ഇതാണ് ബുഖാരി ഷരീഫിന്റെ ഏറ്റവും അവസാനത്തെ ഹദീസ്. അതായത് സുബ്ഹാനല്ലാഹ് എന്നത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെടും, സൃഷ്ടിപ്പിക്കപ്പെടും. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മീന്റെ വയറ്റിൽ അകപ്പെട്ടപ്പോൾ 40 ദിവസത്തോളം മുടങ്ങാതെ ചൊല്ലിക്കൊണ്ടിരുന്നത് എന്താണ്? തസ്ബീഹാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. 15 ടൈപ്പോളം തസ്ബീഹാത്തുകൾ ഹദീസുകളിൽ കാണാം.